PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിനടുത്ത് പാലാ എറണാകുളം റൂട്ടിൽ മെയിൻ റോഡിൽ നിന്നും 200 മീറ്ററും പാലാ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി 2000 square feet, 4 bedroom, 4 attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, 10 cent സ്ഥലം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടി വിശാലമായ പാടശേഖരത്തിന്റെ വ്യൂ ലഭിക്കുന്ന പുതുപുത്തൻ ഒറ്റനില veedu vilpanakku. 80 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും 200 മീറ്ററും super market, bank, ATM, restaurant, medical store, Akshaya centre, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിട്ടുണ്ട്. റൂഫിങ്ങിനായി നാച്ചുറൽ ഓടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1.25 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. കൂടാതെ കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള ടാറിംഗ് റോഡ് വഴി എത്തുന്നതാണ്. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് 3 പാളികളുള്ള ജനലും നൽകിയിരിക്കുന്നു. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ സമീപത്ത് തന്നെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാസേജ് വഴി ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന ഡോറ് കടന്ന് എത്തുന്നത് വിശാലമായ പാടശേഖരം വ്യൂ ലഭിക്കുന്ന രീതിയിലാണ്. ഇവിടെ നിന്നും മെയിൻ റോഡിലേക്ക് 200 മീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 4 കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ ഐടിയിലേക്ക് 3.5 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 6 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 68 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 9 കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് 5 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 28 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണ് സമീപത്തായി വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. 10 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ 4 വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും AC വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിനുള്ളിൽ തുണികൾ വെക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ കാണുന്നതാണ് നാലാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോബുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. 10 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് കിഴക്ക് ദർശനമായി 80 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.